പുറത്ത് കൂരാ കുരുട്ടാണ്, നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുടയുണ്ടായിരുന്നില്ല, കുട സ്കൂളിൽ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൻ കോട്ടാണ് പിന്നുള്ളത്, റെയിൻ കോട്ട് ഇട്ട് ഇറങ്ങി. വലിയ വലിയ മരങ്ങൾ അതിൻ്റെ വേരോടുകൂടി വന്നിരിക്കുക. അതിനിടയിൽ നിന്നാണ് ഈ നിലവിളി കേൾക്കുന്നത്. അവിടെ കണ്ടമാനം ചെളി നിറഞ്ഞിരിക്കുക. എന്നിട്ട് ജെ സി ബി തലങ്ങും വിലങ്ങും ഓടുകയാണ്. അന്നത്തെ രാത്രിയെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ഭീകരാവസ്ഥ മനസ്സിൽ തളം കെട്ടി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് അന്ന് അറിഞ്ഞിട്ടില്ല. രാത്രി ഒരു രണ്ട് മണി സമയത്താണ് എൻ്റെ വാതിൽ ശക്തിയായി മുട്ടുന്നത്. അപ്പോൾ പുറത്തെ ആളുകളുടെ ബഹളം കേൾക്കാം, ശബ്ദകോലാഹലങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ ഉടനെ വാതിൽ തുറന്നു. അപ്പോൾ എനിക്ക് പന്തികേട് തോന്നി, എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്, മിക്കവാറും പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട്, മുണ്ടക്കൈയിൽ നിന്ന് ആളുകൾ ഒഴുകിപ്പോയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അറിയണമല്ലോ. പുറത്ത് കൂരാ കുരുട്ടാണ്, നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുടയുണ്ടായിരുന്നില്ല, കുട സ്കൂളിൽ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൻ കോട്ടാണ് പിന്നുള്ളത്, റെയിൻ കോട്ട് ഇട്ട് ഇറങ്ങി. ഇറങ്ങി റോഡിലേക്ക് എത്തി. ഒരു മുപ്പത് നാൽപ്പത് മീറ്റർ അകലെയാണ് ഞാനും സ്കൂളും തമ്മിലുള്ള അകലം, അത്രേ ഉള്ളൂ. താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ താഴെ ഗേറ്റാണ്, സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്ത് റോഡ്, റോഡിന് ഇപ്പുറത്ത് ഗേറ്റ്. ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് മേലേക്ക് കയറിയ ഭാഗത്താണ് ഞാൻ താമസിക്കുന്നത്. ഗേറ്റിന് തൊട്ടപ്പുറത്തെത്തിയപ്പോൾ ചെളിയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴാണ് കണ്ടമാനം മരങ്ങളും കല്ലുകളൊക്കെ വന്നടിഞ്ഞു കൂടി കിടക്കാൻ. എന്തൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ അത് കാണുന്നത് എങ്ങനെ? ഞാൻ എൻ്റെ മൊബൈൽ വെളിച്ചത്തിലാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒന്നും ആരുമില്ല. ഞാൻ ആരെങ്കിലും സഹായത്തിന് വിളിച്ചിട്ട് അപ്പോഴൊന്നും ആരും വന്നില്ല. ഒരാളെ കിട്ടി. അയാൾ എനിക്ക് മൊബൈൽ വെളിച്ചം കാണിച്ചു തന്നു. അങ്ങ് നോക്കുമ്പോൾ ഉണ്ട് ഒരു സ്ത്രീ അവിടെ നിലവിളിക്കുന്നുണ്ട്, എൻ്റെ അമ്മേന്ന് നിലവിളിക്കുന്നുണ്ട്. അവർക്ക് അവിടെ നിൽക്കാൻ തന്നെ കഴിയുന്നില്ല. ഈ സ്കൂളിൻ്റെയും റോഡിൻ്റെയും ഇടയിൽ കനാല പോലെ കിടക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് കുറേ മ ചെളിയും കല്ലും മരങ്ങളും, തടികളല്ല വെറും വലിയ വലിയ മരങ്ങൾ അതിൻ്റെ വേരോടുകൂടി വന്നിരിക്കുക, അങ്ങനെ വന്ന് കിടപ്പുണ്ട്. അതിനിടയിൽ നിന്നാണ് ഈ നിലവിളി കേൾക്കുന്നത്. അങ്ങനെ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ ഞാൻ തൊട്ടടുത്തവിടെ രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ അടയാളം എന്ന നിലക്കൊരു കോണി അവിടെ കിടന്നു. കോണി എടുത്തിട്ട് താഴേക്ക് എടുത്തിട്ട് അങ്ങനെ വേഗം ചാടി ഇറങ്ങി. അപ്പോൾ എനിക്കവിടെ നിൽക്കാനുള്ള ശേഷിയില്ല, കാരണം എൻ്റെ കാല് ശരിക്കും തെന്നിപ്പോവാണ്, സ്ലിപ്പ് ചെയ്യാണ്, ചെളിയല്ലേ, കംപ്ലീറ്റ് ചെളിയല്ലേ, നിൽക്കാനൊരു സൗകര്യമില്ല. എങ്ങനെയൊക്കെയോ ഞാൻ നിന്നു, എൻ്റെ കാലും ചേറ്റി പോന്നി പോയി. അപ്പോൾ നോക്കുമ്പോൾ ഈ സ്ത്രീയുടെ കാല് വല്ലാതെ ചേറ്റിലേക്ക് പൂന്തി പോയിട്ടുണ്ട്. ഞാനവിടെ നിന്ന് എങ്ങനെയോ പൊക്കിയെടുത്തു. പൊക്കിയെടുക്കാൻ ഇയാളുടെ സഹായം തരും, മൂന്നാമതൊരാളുടെ സഹായം വേണം. ഇയാൾ മൊബൈൽ കാണിച്ചു തരില്ലേ. മൂന്നാമതൊരാളുടെ സഹായത്തിന് വേണ്ടി ഞാൻ കുറേ വിളിച്ചു. എപ്പോഴാണോ ഒരാൾ വന്നു, വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അയാൾ കോണിയിൽ പിടിച്ചു തന്നു. ഞാനിവരെ പൊക്കിയെടുത്ത് കോണിയിലേക്ക് വെച്ചു. അങ്ങനെ കോണിയുടെ മറ്റേ ഭാഗം പൊക്കിയെടുത്ത് അങ്ങനെ അവരെ കയറ്റി, കരക്കയറ്റി വേഗം കൊണ്ടുപോയി ഹംസക്കാരുടെ വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് അങ്ങനെ അവരെ രക്ഷപ്പെടുത്തി. അവരെ രക്ഷപ്പെടുത്തിയിട്ട് ഞാൻ കിടന്ന റൂമിലേക്ക് തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയി ഞങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുപോയി ചെന്നപ്പം അവിടെ ചെന്നപ്പോൾ വേറെ കുറച്ച് ആൾക്കാർ അവരുടെ ഭർത്താവിനെ അപ്പോട്ടെന്ന് പറയും, അയാളെയും പിടിച്ച് അവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. രണ്ടുപേരെയും കൂടെ അവിടെ കട്ടിൽ കിടത്തി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അവിടുന്ന് അവരെ രക്ഷപ്പെടുത്തു. ഒരു ഒന്നൊന്നര പിന്നെ മണിക്കൂർ ശേഷമാണ് റെസ്ക്യൂ പ്രവർത്തകരൊക്കെ വന്ന് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. പിന്നീടുള്ള സംഭവം എന്ന് വെച്ചാൽ പിന്നെ അടുത്ത പൊട്ടലുണ്ടാകുമെന്നൊക്കെ പേടിച്ചിരുന്നു. അപ്പോൾ കുറേ ആളുകളൊക്കെ അങ്ങോട്ട് പോകാനൊരുങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, ഇപ്പോൾ പോയാൽ ഇനി അടുത്ത പൊട്ടലുണ്ടായാൽ ഇനി നമ്മൾ കുടുങ്ങിപ്പോകും, അതുകൊണ്ട് റോഡിൻ്റെ അതിൻ്റെ കൂടെ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിലക്കി തിരിച്ച് വിളിച്ചു വരുത്തി. കുറേ നേരമൊക്കെ ഞങ്ങൾ ഇനി ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ കാത്തു നിന്നു. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. ഒടുവിൽ എല്ലാവരും പോകാൻ തീരുമാനിച്ചു. അങ്ങനെ വാഹനം വന്ന് ഓരോരുത്തരെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ഞാൻ ഏറ്റവും ലാസ്റ്റാണ് പോയത്. ലാസ്റ്റ് റെസ്ക്യൂ പ്രവർത്തകർ വന്ന് പിന്നെ അവസാനവട്ട നോട്ടം നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് എന്നെ കാണുന്നത്. അപ്പോൾ സാറ് പോയില്ലേ എന്ന് ചോദിച്ചു. ആ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ടില്ല, എല്ലാവരും പോയതിനു ശേഷം പോകാമെന്ന് ചോദിച്ചത്. എന്നാൽ ഇറങ്ങി സാർ ഇറങ്ങി, ഞങ്ങളിവിടെ കാത്തു നിൽക്കാന്ന് പറഞ്ഞു. അവരോടൊപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അകലെയാണ് chooralmala അങ്ങാടി. അങ്ങാടിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഭയങ്കര ആൾ ആളുകളും ബഹളങ്ങളും കേൾക്കാം. അവിടെ ചെളി നിറഞ്ഞിട്ടുണ്ട്, കണ്ടമാനം ചെളി നിറഞ്ഞിരിക്കുക. എന്നിട്ട് ജെ സി ബി തലങ്ങും വിലങ്ങും ഓടുകയാണ് ചെളി നീക്കം ചെയ്യാൻ. അതിനിടയിലൂടെ രക്ഷപ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. അന്നത്തെ ആ പാതിരാത്രിയിലെ ഈ രണ്ട് മണി നാല് മണിക്കിടയിലുള്ള സംഭവത്തിൻ്റെ ഒരു ചുരുക്കിയ വിവരം അതാണ്. വളരെ പ്രയാസകരമായിരുന്നു അന്ന്, ഓർക്കാൻ തന്നെ കഴിയും നമുക്ക്. ഒരു വേള എൻ്റെ ഞാൻ നിൽക്കുന്ന ഞാൻ താമസിക്കുന്ന വീട് വരെ പൊളിഞ്ഞ് താഴേക്ക് വീഴുമോ എന്നൊക്കെ ഞാൻ സംശയിച്ചിരുന്നു. കാരണം അപ്പോഴും ഈ പുഴ ശക്തിയായിട്ട് ഒഴുകുന്നുണ്ട്, ഒഴുകുന്ന ശബ്ദം, ഭീകര ശബ്ദം കേൾക്കാം. പിന്നെ പറഞ്ഞാൽ രണ്ട് ദിവസത്തിന് മുമ്പാണ്, തൊട്ട് തലേന്നിൻ്റെ തലേ ദിവസം ഞായറാഴ്ചയാണ് ഞാൻ താമസിക്കാൻ വേണ്ടിയിട്ട് mundakai താമസിക്കാൻ വേണ്ടി പോയത്. ഇവിടുന്നതിനൊക്കെ കുറച്ചുകൂടെ സൗകര്യം അവിടെ കിട്ടുമെന്ന് വെച്ചിട്ട് അവരെനിക്ക് ഓഫർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോയത്. അപ്പോൾ അവിടെ ഞാൻ പോയി താമസിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പം <laughs> അങ്ങനെയൊക്കെ തോന്നിപ്പോയി. കാരണം ഞാൻ താമസിച്ച റൂമിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന റൂമിലാണ് റൂമിൽ കിടന്ന ആളാണ് മണ്ണിനടിയിലായത്. ഞാൻ മണ്ണിനടിയിൽ നിന്നാണ് എടുത്തത്. അതുപോലെ ഞാൻ സംസാരിച്ച ഒരു അവിടുത്തെ മദ്രസയുടെ സെക്രട്ടറി ഉണ്ടായി, ജോയിൻറ്റ് സെക്രട്ടറി സലീം എന്ന പേര്, അദ്ദേഹവും അതിൽ പെട്ടുപോയിട്ടുണ്ട്. അങ്ങനെ പലരും പോയിട്ടുണ്ട്.
ചുരുക്കത്തിൽ തലേന്നിൻ്റെ തലേദിവസം അവിടെ പോയി താമസിക്കാൻ വേണ്ടി പോയതാണ്. എന്നാൽ ലഗേജൊക്കെ എടുത്തിട്ടാണ് പോയത്. ഇവിടുന്ന് താമസം ഒഴിവാക്കി അവിടെ പോയി താമസിക്കാനുള്ള ഉദ്ദേശത്തിനാണ് പോകുന്നത്. അവരാട്ടെ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇങ്ങനെ ഒരാൾ ഇവിടെ താമസിക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ട്, നമുക്ക് സൗകര്യം കൊടുക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ്. പക്ഷേ എന്തായാലും വേണ്ടുക അതായിരുന്നില്ല, കണക്കാക്കിയതല്ലേ കിട്ടുള്ളൂ.